ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ഈ ഒരു സമയത്ത് സുലഭമായിട്ട് കിട്ടുന്ന ചക്കപ്പഴം വെച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഈ ഒരു കാലത്ത് നമുക്ക് കൂടുതലായിട്ട് വീടുകളിൽ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ സമയത്ത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതും നമ്മളെ വീട്ടിലുണ്ടായ ചക്കപ്പഴം വെച്ചുകൊണ്ട്. ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചക്ക കുരുവൊക്കെ കളഞ്ഞ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിൽ കൂടുതലായിട്ടുള്ള പണികളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചക്ക മാത്രം നന്നായിട്ട് അരച്ചെടുത്താൽ മതി. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കുന്നത് നമ്മുടെ വരിക്കച്ചക്ക വെച്ചുകൊണ്ടാണ് കേട്ടോ. പഴഞ്ചക്ക വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ കഴിയില്ലേ. ഇനി അരച്ച് വെച്ച ചക്ക മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ കൂടുതൽ ശർക്കര എടുക്കണ്ട. ഞാനിപ്പോൾ രണ്ടാണ് ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണേ. അതായത് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കണം. ഞാനിപ്പോൾ ശർക്കരപ്പാനിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അരിക്കുന്നേ അതുപോലെ ശർക്കര ഉരുക്കുന്നൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ലെങ്ത് ആകണ്ടെന്ന് കരുതിയിട്ട് ആ വീഡിയോ ഒക്കെ മാറ്റിയതാണേ. ഇനി നമുക്ക് തേങ്ങ ചിരകിയതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ തേങ്ങയും ശർക്കരയും കൂടി നന്നായി യോജിക്കുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ചക്കപ്പഴം, നേരത്തെ അരച്ച് മാറ്റി വെച്ച ചക്കപ്പഴം കൂടി ചേർത്ത് കൊടുക്കട്ടോ. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതൊരു ഹെൽത്തി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ചക്ക കഴിക്കാത്ത കുട്ടികൾക്കായാലും എല്ലാവർക്കായാലും നമുക്ക് വൈകുന്നേരം ചായക്ക് പലഹാരമായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി സ്നാക്സാണ് കേട്ടോ ഇത്. എന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി അവിൽ കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ എടുത്ത കപ്പിൻ്റെ പകുതി അവിലാണ് കേട്ടോ ചേർക്കുന്നത്. അവിൽ ചേർക്കുമ്പോൾ വറുത്ത അവിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ വറുക്കുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വീഡിയോ ലെങ്ത് ആകണ്ടെന്ന് കരുതിയിട്ടാണ് അതൊക്കെ കട്ട് ചെയ്തത്. വറുത്ത അവിലും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മളിത് ചക്ക വരട്ടുന്ന രീതിയിൽ വേണം തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അത്ര ടൈമൊന്നും വേണ്ടെങ്കിലും എന്നാലും ആ ഒരു രീതിയിൽ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ വെള്ളമൊക്കെ വറ്റി വരളുന്ന സമയത്ത് വേണം നമ്മളിത് മാറ്റി വെക്കാനായിട്ട് കേട്ടോ. ഈ ഒരു ചട്ടിയിൽ നിന്ന് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ കൈവിടാതെ ഇത് ഇളക്കി കൊണ്ടിരിക്കണം കേട്ടോ.
അങ്ങനെ ഇളക്കി ഏകദേശം വെള്ളമൊക്കെ വറ്റാനുള്ള ടൈമായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതും ജീരകം പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ആ ഒരു സ്നാക്സിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചേർക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഏലക്ക ജീരകം കൂടി പൊടിച്ചത് ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കൈവിടാതെ കുറേ ടൈം നമ്മളിത് നന്നായിട്ട് ഇളക്കി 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 എടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ ഈ ഒരു സ്നാക്സ്. അതുപോലെ നമുക്ക് ഇതിൽ നല്ലോണം വറ്റുന്ന സമയത്ത് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് കൂടി ചേർക്കുമ്പം നമുക്ക് ആ ഒരു ചീനിച്ചട്ടിയിൽ നിന്ന് ഇത് വേഗം ഒന്ന് വിട്ട് കിട്ടും കേട്ടോ. ആ ഒരു വിട്ട് കിട്ടുന്ന പരുവം വരെ നിങ്ങളിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നാലേ നമുക്ക് സ്നാക്സ് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി ഇളക്കി ആ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ ആകുന്ന സമയത്ത് നമുക്കിനിത് ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ടൈമും കൂടി ഒന്ന് വറ്റിയതിന് ശേഷം ഇത് ചട്ടിയിൽ നിന്ന് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഈ ഒരു സമയത്ത് നമുക്ക് ചക്കയൊക്കെ വീട്ടിൽ തന്നെ ലഭിക്കുന്നതാണ്. ക്യാഷൊന്നും കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരു അടിപൊളി സ്നാക്സ് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഗ്ലാസ് ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം കട്ടിയായിട്ട് വന്നിട്ട് കേട്ടോ. നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടി കട്ടിയായി വരും കേട്ടോ ഈ ഒരു ചക്ക വരട്ടിയത്. അപ്പോൾ ഇത് കട്ടിയാകുന്ന സമയത്ത് നമുക്ക് കൈ കൊണ്ട് തൊട്ടാലറിയാം നമ്മളെ കൈമേൽ അങ്ങനെ ഒട്ടി പിടിക്കൂല. അപ്പോൾ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം നമുക്ക് ഇത് ചെറിയ ബോൾസുകളാക്കി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബോൾസുകളാക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും പിടിക്കാതെ ഈ ഒരു രീതിക്ക് വേണം കേട്ടോ നമുക്കിത് കിട്ടാനായിട്ട്. എന്നാലും നമുക്ക് പെർഫെക്റ്റായിട്ട് ആ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുള്ളൂ. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കുറേ ഉരുളകളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഒരു ചക്കപ്പഴം വെച്ചിട്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതെങ്ങനെയാണ് വറുത്തെടുക്കുന്നതും കൂടിയുള്ള ഞാനൊന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് ലൂസാക്കി, അധികം ലൂസ് ആവരുത്, അധികം കട്ടിയാവരുത്. ആ ഒരു പാകത്തിന് നമ്മൾ ഈ ഒരു അരിപ്പൊടിയിലേക്ക് വെള്ളം ചേർത്ത് വെക്കുക.
അധികം ലൂസായി പോവരുത്, അതുപോലെ അധികം ടൈറ്റും ആവരുത്. ആ ഒരു ഇതിൽ വേണം കേട്ടോ നമുക്കിത് കിട്ടാനായിട്ട്. അതിനുശേഷം നന്നായി കലക്കിയെടുത്ത് കട്ടയൊന്നും കൂടാതെ കലക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഓരോ ബോൾസില്ലേ, ആ ബോൾസ് ഇതിലേക്ക് ഇടുക. ഇനി നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ ഇതിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ എള്ള് ചേർത്തിട്ടില്ല കേട്ടോ, എൻ്റെ കയ്യിൽ എള്ളില്ലാത്തതുകൊണ്ട് ഞാൻ എള്ള് ചേർക്കുന്നില്ല. അങ്ങനെ ഞാൻ ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ബോൾസില്ലേ, ച ചക്ക കൊണ്ടുണ്ടാക്കിയ ബോൾസ് ഈ ഒരു ഇതിലേക്ക് മുക്കുക കേട്ടോ. ഈ ഒരു മാവിൽ മുക്കുക. ഈ ഒരു രീതിയിൽ വേണേ നമ്മൾ ചെയ്യാം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് കുറേ നേരം ഈ ഒരു മാവിൽ ഇതിട്ട് വെക്കാൻ പാടില്ല കേട്ടോ. അതിലിട്ട് അപ്പം തന്നെ ഒന്ന് നമുക്ക് കോരി വെളിച്ചെണ്ണയിലേക്ക് ഇടാം കേട്ടോ. ആ സമയത്ത് തന്നെ ഞാൻ ചീനിച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഷേപ്പിൽ വേണമെങ്കിൽ തയ്യാറാക്കട്ടോ. ഞാനിപ്പോൾ വട്ടത്തിലാണ് കേട്ടോ അത് ഉരുട്ടിയെടുത്തിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതൊരു ഷേപ്പിൽ വേണമെങ്കിലും ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇത് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം, പഴഞ്ചക്ക ഉപയോഗിച്ച് ഇത് തയ്യാറാക്കാൻ പറ്റില്ല. നമ്മളെ വരിക്കച്ചക്ക ഉപയോഗിച്ചിട്ട് മാത്രമേ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ പറ്റൂ. പിന്നെ അരിപ്പൊടി എടുക്കുന്ന സമയത്ത് അത് നന്നായിട്ട് ലൂസായി പോവരുത്. അതുപോലെ നമുക്ക് ഗോതമ്പ് പൊടി ഇതിൽ ഉപയോഗിക്കാം കേട്ടോ. അരിപ്പൊടി തന്നെ വേണമെന്നില്ല, ഗോതമ്പ് പൊടി ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അരിപ്പൊടി വെച്ചാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സിന്. അപ്പോൾ എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ചക്കയൊക്കെ കൂടുതലുണ്ടാകുന്ന സമയത്ത് ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കി മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ചക്ക കഴിക്കാത്ത മക്കളൊക്കെ തീർച്ചയായും ഈ ഒരു സ്നാക്സ് കഴിക്കും കേട്ടോ. അത്രയും അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സിന്. അപ്പം ഞാൻ നമ്മൾ ചക്ക വരട്ടിയതിൻ്റെ അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്സിന് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഈ ഒരു സ്നാക്സ്. അപ്പോൾ ഇത്രയും അപ്പങ്ങൾ കിട്ടിയിട്ടുണ്ട്. അന്ന് തന്നെ എല്ലാം തിന്ന് തീർത്തിട്ടുണ്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരു ചിലവുമില്ല, നമ്മളെ വീട്ടിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു അപ്പം തയ്യാറാക്കാം. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരപ്പം കഴിക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾ തീർച്ചയായും തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും.